ഊമക്കുയിൽ. രചന ആതിര ഹരി. അവതരണം Salimkarulai. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് കാർത്തി ഞെട്ടിയുണർന്നത്. സിദ്ധു കോളി. നിലയെ വീട്ടിലാക്കി വരുന്ന വഴിയിൽ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. അവളുടെ മുഖത്ത് നോക്കുമ്പോൾ എന്തോ കുറ്റബോധം തന്നെ കൊത്തിപ്പറിക്കുന്നത് പോലെ. ഇങ്ങനെ ഒരു തീരുമാനത്തിന്റെ കാരണം താൻ തന്നെയാണ്. അപ്പോൾ മുന്നിൽ സിദ്ധു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടു വർഷമായി അവൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. ഐശ്വര്യ ഒഴിഞ്ഞു പോയാൽ എൻ്റെ സിദ്ധു സന്തോഷത്തോടെ ജീവിക്കുന്നോർത്ത് തൻ്റെ തലയിൽ ഉദിച്ച ബുദ്ധിയാണെന്ന് ആ പാവം പെണ്ണിന്റെ കണ്ണുനീര് ഓർത്തപ്പോൾ മനസ്സും ശരീരവും ഒരുപോലെ തളരുന്നത് പോലെ തോന്നി. കാറ് വഴിയരികിൽ നിർത്തി സ്റ്റിയറിംഗിൽ മുഖം പൂഴ്ത്തി വെച്ച് കിടന്നതാണ്. ഉറങ്ങിപ്പോയി. സമയം നോക്കിയപ്പോൾ ആറു മണി. ദൈവമേ, നേരം പോയതറിഞ്ഞില്ലല്ലോ. ചുറ്റുപാടും നോക്കി സന്ധ്യയാകാൻ തുടങ്ങിയിരിക്കുന്നു. പകലിനും രാത്രിക്കും ഇടയിലുള്ള സമയം. തനിക്ക് എന്താ സംഭവിച്ചത്? താൻ തൻ്റെ സ്വപ്നമാണോ അതോ അത് തൻ്റെ മനസ്സിലെ ആഗ്രഹമാണോ? ഊമക്കുയിൽ സ്വയം പറഞ്ഞ് ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഛേ, ഞാൻ എന്തേ ചിന്തിച്ചു കൂടുന്നത്? നീള അവൾ മറ്റൊരാളുടെ ഭാര്യയാണ്. പിന്നെ എന്താ ഞാൻ അങ്ങനെയൊക്കെ കണ്ടത്? സിദ്ധുവിനവൾ വേണ്ട. ഇനി താൻ ഭയക്കുന്ന മറ്റൊരു കാര്യം, തൻ്റെ കുഞ്ഞെന്ന ചിന്ത ഒരു പക്ഷേ സിദ്ധുവിൽ വന്നാ എന്ത് ചെയ്യും? ഐശ്വര്യ അവൾ പിന്നെ അവൻ്റെ ജീവിതത്തിൽ സിദ്ധുവിന് കുഞ്ഞിനെ വേണമെന്ന് തോന്നുമോ? ചിന്തകൾ മനസ്സിൻ്റെ സമനില തെറ്റിക്കുന്നത് പോലെ. എല്ലാത്തിനും കാരണം ഞാനാ, എൻ്റെ പൊട്ട ബുദ്ധിയാ എല്ലാത്തിനും കാരണം. അവൻ ഇനിയും മദ്യത്തിൻ്റെ ആ ലോകത്തേക്ക് പോകുമോ? എങ്കിൽ അതിന് കാരണം താനാകും. സ്വയം പഠിച്ച സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ച് കിടന്നു. പിന്നെയും ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. സിദ്ധു കോളിൽ. വേഗം ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ സിദ്ധു. ഡാ, നീ എവിടെയാ? എത്ര നേരായി വിളിക്കുന്നു, ഫോൺ എടുത്തൂടെ? ഡാ, ഞാൻ വരുവാ. ഞാൻ ഞാൻ നിലയുടെ വീട്ടിൽ ശരത്തിനോട് സംസാരിക്കുന്ന സമയം പോയതറിഞ്ഞില്ല. നീ വാ. ശരി. കാർത്തി കുറച്ചു നേരം കൂടെ ആയിരിപ്പിരുന്നു. ഞാൻ പേടിക്കുന്ന പോലൊന്നും നടക്കില്ല. നിള കുഞ്ഞിനെ പ്രസവിച്ച് കഴിയുമ്പോഴേക്കും ശരത്തിൻ്റെ അസുഖവും മാറും. പിന്നെ അവർ നന്നായി ജീവിക്കും. അതുപോലെ കുഞ്ഞിനെ കിട്ടിക്കഴിയുമ്പോൾ ഐശ്വര്യം ഒഴിഞ്ഞു പോക്കോളും. പിന്നെ എൻ്റെ സിദ്ധുവിന് നല്ലൊരു ജീവിതം ഉണ്ടാകും. സ്വയം പറഞ്ഞ് സമാധാനിച്ച് കാറ് മുന്നോട്ടെടുത്തു. പുറത്ത് കാറ് വന്നതറിഞ്ഞ് സിദ്ധു പുറത്തേക്ക് ചെന്നു. സമയം എന്താണെന്ന് അറിയോ നിനക്ക്? സോറിടാ. പിന്നെ ശരത്തുമായി സംസാരിച്ചതൊക്കെ അവൻ പറഞ്ഞു കൊടുത്തു. അതിനെന്താടാ, എല്ലാം കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് ആ കുട്ടിയെ വേണമെങ്കിൽ പഠിപ്പിക്കാം. ആകെ ഉണ്ടായിരുന്ന അഞ്ച് സെന്റ് സ്ഥലവും വീടോ അതാ ശരത്തിന്റെ അമ്മ അവളെ കൊണ്ട് വിൽപ്പിച്ചു. പൈസ കൈക്കലാക്കി. ഓ, ഇങ്ങനൊരു സ്ത്രീ. നീ ആ കുട്ടിയോട് സംസാരിച്ചോ? പാവം വിഷമാകൂലേ? സിദ്ധു പറയുന്നത് കേട്ട് കാർത്തി ഒന്ന് ഞെട്ടി. താൻ കണ്ട സ്വപ്നത്തിൽ സിദ്ധു ആകാംക്ഷയോടെ ചോദിക്കുന്നത് ഓർത്ത്, ഡാ, നീ ഇത് എന്ത് ചിന്തിക്കുവാ? നാളെ മുതൽ ശരത്തിന് ചികിത്സ തുടങ്ങും, ഹോസ്പിറ്റലിലേക്ക് മാറ്റും. നീ പോയി ഫ്രഷ് ആയിട്ട് വാ. ആ. കാർത്തി അകത്തേക്ക് പോകാൻ തിരിഞ്ഞപ്പോൾ സിദ്ധു വിളിച്ചു. കാർത്തി, എന്താടാ? തിരിഞ്ഞെന്ന് ചോദിച്ചു. തീർത്ഥമോള് വിളിച്ചു, അവര് രാത്രിയോടെ വരും. ദേവാമ്മ? കാർത്തി ചോദിച്ചു. അവരും കാണും, നീ എന്തിനാ അവരുടെ കാര്യം തിരക്കുന്നത്?
ഡാ, അത് നിന്റെ അമ്മയല്ലേ? അമ്മയോ? അമ്മ. സ്വന്തം ഭർത്താവ് മേലാതെ കിടന്ന സമയത്ത് അച്ഛൻ്റെ കൂട്ടുകാരനെ കെട്ടി കയറി വന്ന അവരാണ് അമ്മ. എനിക്ക് ബന്ധമെന്ന് പറയാൻ എൻ്റെ പെങ്ങളും നീയും മാത്രം മതി. കാർത്തികും സിദ്ധാർത്ഥയും അവർ മാത്രം മതി. ഡാ നീ വേണ്ട കാർത്തി. ഡാ, അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായങ്ങളുണ്ടെങ്കിലോ? ന്യായങ്ങൾ. ഐശ്വര്യ എൻ്റെ തലയിൽ കെട്ടിവെച്ചപ്പോ ഞാൻ പറഞ്ഞ ന്യായങ്ങൾ ആരും വിശ്വസിച്ചില്ലല്ലോ. നീയും എൻ്റെ തീർത്ഥമോളുമല്ലാതെ അവളെ കെട്ടിക്കഴിഞ്ഞ് ഞാൻ അവളെ കൊണ്ട് പറയിപ്പിച്ചപ്പോഴല്ലേ എല്ലാവരും വിശ്വസിച്ചത്. അതിലും വലിയ ന്യായമൊന്നും ആർക്കും പറയാൻ കാണില്ല. പറഞ്ഞുകൊണ്ട് അവൻ സ്റ്റെയർ കയറി മുകളിലേക്ക് പോയി. കാർത്തിയും അവൻ പോകുന്നത് നോക്കി നിന്നിട്ട് റൂമിലോട്ട് പോയി. ബാൽക്കണിയിൽ റെയിലിങ്ങിൽ പിടിച്ച് ദൂരേക്ക് നോക്കി നിൽക്കുകയാണ് സിദ്ധു. ടീഷർട്ടും ഷോർട്സുമാണ് വേഷം. ചിന്തകൾ കടുപ്പം കൂടുന്നതിനനുസരിച്ച് കൈ റെയിലിങ്ങിൽ മുറുകി. ഏട്ടാ! പുറകിൽ നിന്നുള്ള വിളി കേട്ട് പെട്ടെന്ന് റെയിലിങ്ങിൽ പിടിയഞ്ഞു. മുഖത്തെ ഭാവം മാറ്റി അവൾക്ക് നേരെ തിരിഞ്ഞു. മോളെ. അവൾ ഓടിപ്പോയി അവനെ പുണർന്നു. കൺഗ്രാസ് ഏട്ടാ. അവനൊന്ന് നെറ്റിച്ചുളിച്ച് അവളെ നോക്കി. മനസ്സിലായില്ലേ, എൻ്റെ ഏട്ടനൊരു അച്ഛനാ പോവല്ലേ. ആദ്യം കേട്ടപ്പോൾ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ കാർത്തികേട്ടനെല്ലാം പറഞ്ഞപ്പോ എങ്കിലും എനിക്കെന്തൊരു സങ്കടമായി. ആ ചേച്ചി ഉം, അതൊരു പാവ മോളെ. ആ ചേച്ചിയുടെ പേരെന്തേട്ടാ? നിള. ആ കുട്ടിക്ക് നിന്റെ പ്രായമാണ് മോളെ, സംസാരിക്കാൻ കഴിയില്ല. ഉം, കാർത്തിയേട്ടൻ പറഞ്ഞു. പാവം. അല്ല, എൻ്റെ ഏട്ടൻ്റെ വൈഫ് എവിടെ? ഇവിടെ ഇല്ലേ? ചുറ്റും കണ്ണുകൾ പായിച്ചു കൊണ്ട് പറഞ്ഞു. ആ, എനിക്കങ്ങും അറിയില്ല, എവിടെയോ പോവാനുണ്ടെന്ന് പറഞ്ഞ് കേട്ടു. ആ, കുറച്ച് ദിവസം സമാധാനം ഉണ്ടാകും. ഒട്ടും താല്പര്യമില്ലാതെ പറഞ്ഞ് അവളുടെ അടുത്തായിരുന്നു. അവളെങ്ങനെ എൻ്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ചെങ്കിൽ ഞാൻ എന്നെ കൊന്നേനെ, കുറുമ്പോടവൾ പറഞ്ഞു. അത് ഈ ജന്മത്തിൽ നടക്കില്ല, പക്ഷെ അവളുടെയും കൂടെ കുഞ്ഞല്ലേ. ബാക്കി പറയാതെ അവൻ നിർത്തി. എൻ്റെ ഏട്ടാ, എന്നെ സംബന്ധിച്ച് ഏട്ടൻ്റെ കുഞ്ഞിൻ്റെ അമ്മ ആ ചേച്ചിയാ. ഓ സോറി, നിളയാ. അല്ലേട്ടാ, ഏട്ടൻ്റെ കുഞ്ഞിനെ ആ ഭൂതനക്ക് കൊടുത്തു വിടുവോ? തീർത്ത് പറയുമ്പോഴാണ് താൻ ആ കാര്യം ചിന്തിച്ചത് തന്നെ. എൻ്റെ ഒരു കുഞ്ഞിനെ കിട്ടി അതിനെയും കൊണ്ട് ഒഴിഞ്ഞു പോക്കോളാം എന്നല്ലേ അവൾ പറഞ്ഞത്. പക്ഷേ എൻ്റെ കുഞ്ഞ് തൻ്റെ രക്തത്തിലൊരു ജീവൻ ഉള്ളെത്ത് നിറഞ്ഞപ്പോൾ മുതൽ മനസ്സുകൊണ്ട് താൻ അനുഭവിക്കുന്ന സന്തോഷം, ഒരച്ഛൻ്റെ ആ വികാരം, ജീവിതത്തിൽ മുന്നോട്ട് പ്രതീക്ഷിക്കാൻ ഒന്നുമില്ലാത്ത എനിക്ക് കിട്ടിയ സന്തോഷം, പ്രതീക്ഷ, ആ സന്തോഷം മറച്ചു വെച്ചാണ് ആ കുട്ടിയുടെ മുഖം കണ്ടപ്പോൾ അബോർട്ട് ചെയ്യാന്ന് പറഞ്ഞത് തന്നെ. ഏട്ടാ, ഏട്ടൻ എന്താ ആലോചിക്കുക? ഞാൻ ചോദിച്ചേ കേട്ടില്ലേ? അതൊക്കെ പിന്നത്തെ കാര്യമില്ല മോളെ, നീ യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, ഫ്രഷായിട്ട് വാ, നമുക്ക് ഫുഡ് കഴിക്കാം. ശരി ഏട്ടാ. ഇരുന്നിരുന്ന് എഴുന്നേറ്റ് അവൾ അവൻ്റെ കവിളിൽ ചുംബിച്ച് പുറത്തേക്ക് പോയി. റൂമിൽ പോയി തീർത്ത ഫ്രഷായി നേരെ കാർത്തിയുടെ റൂമിലേക്കാണ് പോയത്. ബെഡിൽ നിന്ന് ലാബിൽ കാര്യമായി എന്ത് നോക്കുവാണ് കാർത്തി. പുറം തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് അവൾക്ക് മുഖം കാണാൻ സാധിക്കുന്നില്ല. അവൾ പതിയെ അവൻ്റെ പുറകിൽ പോയി നിന്നു. അവളുടെ സാമീപ്യം അറിഞ്ഞെന്നോണം തിരിഞ്ഞു നോക്കാതെ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചു.
അവൾ അവനെ നിരീക്ഷിക്കുകയായിരുന്നു. ഒരു സ്ലീവ്ലെസ് ബനിയനും ഷോർട്സുമാണ് വേഷം. ഇങ്ങനത്തെ രാത്രിയിൽ വല്ല ബോഡി ഷോക്ക് പോകുന്നുണ്ടോ? ഒരു കുട്ടി ബനിയനും കുട്ടി നിക്കറും, തീർത്ത മനസ്സിൽ പറഞ്ഞു. എന്താണ് മോളെ, കുറെ നേരായാലും വന്ന് നൂറ്റുന്നു. ലാബിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഏ കണ്ടോ? അവനെ മുന്നിലേക്ക് അവൾ വന്നു നിന്നു. എന്താടി നോക്കുന്ന ഊരുതണ്ടി, നിന്റെ ഊരുതണ്ടിലൊക്കെ കഴിഞ്ഞോ? മുഖമുയർത്തി അവളെ നോക്കി ചോദിച്ചു. അവൾ കണ്ണെടുക്കാതെ അവനെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് അവൻ ഇരുന്നേടത്തും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താടി? രണ്ട് കൈയും മേണിന് കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഓ എൻ്റെ കാത്തിയേട്ടാ, ഞാൻ കുറച്ച് ദിവസം മാറി നിന്നപ്പോഴേക്കും നിങ്ങൾ മുടിഞ്ഞ ഗ്ലാമറായിട്ടോ. ശരിക്കും? താടി ഒഴിഞ്ഞുകൊണ്ട് അവൻ ചോദിച്ചു. അതേന്നവൾ തലയാട്ടി. എങ്കിൽ വേഗം ഒരു പെണ്ണ് കെട്ടാം, എന്നെ അല്ലാതെ വേറെ ആരെയും കെട്ടിയ കൊന്ന് കളയും ഞാൻ. അവന്റെ വയറിൽ മുഷ്ടി ചുരുട്ടിടിച്ചുകൊണ്ട് പറഞ്ഞു. ഡേയ്. അവൻ അവളെ കൂർപ്പിച്ച് നോക്കി. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് നെഞ്ചിലേക്കിട്ട് അവളെ പുണർന്നു. ഞാൻ എൻ്റെ കുറുമ്പിയെ ഉപേക്ഷിക്കൂടി, പക്ഷേ എൻ്റെ സിദ്ധുവിന് നല്ലൊരു ജീവിതം ഉണ്ടായതിനു ശേഷം മാത്രമേ എനിക്കൊരു ജീവിതമുള്ളൂ. അവൾ താലിയെടുത്ത് അവനെ നോക്കി ചിരിച്ചു. എനിക്ക് നിളയൊന്ന് കാണണം കാർത്തിയേട്ടാ. ഉം, ഇപ്പൊ വേണ്ട, ഇപ്പോൾ അവൻ ആരെയും ഫേസ് ചെയ്യാൻ പറ്റിയ അവസ്ഥയിലല്ല. ഉം. കാർത്തി, കാർത്തി. ആഹാ, ദേ വിളി വന്നല്ലോ. അമ്മ മിക്കവാറും എൻ്റെ അടുത്ത് പോയി കാണും, വേഗം ചെല്ല്. അവന്റെ നെഞ്ചിൽ നിന്നും അവൾ അടർന്നു മാറിക്കൊണ്ട് പറഞ്ഞു. പിന്നെ കാർത്തിയേട്ടാ. എന്താടി? നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഏട്ടനെ എപ്പോഴും എപ്പോഴും കാർത്തി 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 എന്ന് അടുത്തൊന്ന് വിളിക്കാലോ. പല ടോണിൽ അവൾ പറഞ്ഞു. കാർത്തി, അയ്യോ വേഗം ചെല്ല്, ദേ അലറുന്നു. കാർത്തിയുടെ പുറത്തുന്തിക്കൊണ്ട് തീർത്തയും പറഞ്ഞതും അവൻ അങ്ങോട്ടേക്ക് ഓടി. മോനെ സിദ്ധു, അമ്മ പറയുന്നത് ഇതൊക്കെ തെറ്റല്ലേ? ഒരു കുഞ്ഞിന് വേണ്ടി. ആരാ നിങ്ങളുടെ മോൻ? ആരാന്ന്? എനിക്ക് ഞാൻ ചെയ്യുന്നതാ എൻ്റെ ശരി. നിങ്ങൾ ചെയ്ത് ശരിയല്ലേ? നിങ്ങളുടെ ഭർത്താവ് അയാൾ താഴെയില്ലേ? പോ, പോകാൻ. കാർത്തി, എന്താടാ എന്തിനൊക്കെ കാർന്നത്? ഓടി വന്നുകൊണ്ട് കാർത്തി ചോദിച്ചതും സിദ്ധു പുറത്തേക്ക് പോയി. എന്താ ദൈവമേത്, അവന്റെ സ്വഭാവം അറിയാവുന്നതല്ലേ? മോനെ ഞാൻ സാരല്ല, വിഷമിക്കണ്ട, ദേവമ്മ ചെല്ല്. നിള രാവിലെ എഴുന്നേറ്റ മുതൽ വെമിറ്റ് ചെയ്യാൻ തുടങ്ങിയതാണ്. ശരത്തിന് അവളുടെ അവസ്ഥയോർത്ത് വിഷമം തോന്നി. അതും തൻ്റേതല്ലാത്ത കുഞ്ഞിനെ. പെട്ടെന്ന് മുറ്റത്തൊരു കാറ് വന്നു നിന്നു. അതിൽ നിന്ന് സിദ്ധുവും കാർത്തിയും ഇറങ്ങി അകത്തേക്ക് കയറി. ശരത്തിനോടൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഉച്ചയാകുമ്പോഴേക്കും വരാമെന്ന് പറഞ്ഞു. അവർ പറയുന്നത് ഒന്നിനും ശരത്ത് മറുപടി കൊടുത്തില്ല. അപ്പോഴേക്കും സരസ്വതി കുടിക്കാൻ ചായയുമായി അങ്ങോട്ടേക്ക് വന്നു. നീള, കാർത്തി ചോദിച്ചു. എൻ്റെ സാറുമാരെ, രാവിലെ മുതൽ തുടങ്ങിയ ഛർദിയാ പെണ്ണിന് തീരെ മേല. അവർ പറയുന്നത് കേട്ട് ശരത്തിന്റെ കണ്ണുകൾ നിറഞ്ഞത് സിദ്ധു കണ്ടിരുന്നു. എങ്കിൽ ശരി, ഞങ്ങൾ ഇറങ്ങുക, കാർത്തി പറഞ്ഞു. ചായ? സരസ്വതി കുടിക്കാതെ വെച്ചിരിക്കുന്ന ചായ കാണിച്ചു പറഞ്ഞു. വേണ്ട, പിന്നെയാകാം. കാർത്തി പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ടു മുറ്റം തൂക്കുന്ന നിളയെ. സിദ്ധു മുഷ്ടി ചുരുട്ടി പല്ല് കടിച്ച് സരസ്വതിയുടെ മുഖത്തേക്ക് തിരിഞ്ഞു നോക്കി. അവർ തല കുനിച്ചു. പെട്ടെന്ന് വെമിറ്റ് ചെയ്യാൻ തോന്നിയതും ചൂലവിടെ വെച്ച് വായും പൊത്തിയ സൈഡിലേക്ക് പോയി നിന്ന് വെമിറ്റ് ചെയ്തു. കാർത്തി സരസ്വതിയെ ഒന്ന് രൂക്ഷമായി നോക്കി അവളുടെ അടുത്തേക്ക് ചെന്ന് പുറത്ത് പതിയെ തടവി കൊടുത്തു.
മോളെ. കാർത്തിയുടെ വിളി കേട്ട് അവൾ തല ചരിച്ച് അവനെ ഒന്ന് നോക്കി. ഒന്ന് നോക്കിയായതും അടുത്തിരുന്ന ബക്കറ്റിൽ നിന്ന് ഒരു കപ്പ് വെള്ളം എടുത്തുകൊണ്ട് വാ കഴുകി. സരസ്വതി ചേച്ചി. അയൽപക്കത്തെ കുറച്ച് പെണ്ണുങ്ങൾ തൊഴിലുറപ്പിന് മറ്റോ പോകുമ്പോൾ വിളിക്കുന്നത് കേട്ട് സരസ്വതി ഒന്ന് ചിരിച്ചു. പെണ്ണ് ആദ്യ രാവിലെ മുതൽ ഛർദ്ദിക്കുന്നത് കാണുവാണല്ലോ, എന്തേ വിശേഷമായോ? മോൻ എഴുന്നേറ്റോ? അർത്ഥം വെച്ചൊരു സ്ത്രീ ചോദിച്ചു. സരസ്വതി ഒന്നും മിണ്ടിയില്ല. മിണ്ടാപ്പുച്ച കാലുടച്ചോ? തുണിക്കടയിൽ പോയി പെണ്ണ് പണി പറ്റിച്ചോ? എന്തായാലും സന്തോഷമുള്ള വാർത്തയാ. മറ്റൊരു സ്ത്രീ പറഞ്ഞത് കേട്ട് കൂടെയുള്ള പെണ്ണുങ്ങൾ ചിരിച്ചു. ഇതാരാ നിളയെ കാണാൻ വന്നതാണോ? ഇപ്പൊ വീട്ടിലും തേടി വരാൻ തുടങ്ങിയ ആൾക്കാര്. മറ്റൊരു സ്ത്രീ പറയുന്നത് കേട്ട് അവരുടെ നേരെ സിദ്ധു പാഞ്ഞു. കാർത്തി അവനെ പിടിച്ചു വെച്ചു. എന്താടാ ചെക്ക, നിനക്കെന്നെ തല്ലണോ? മുൻപ് പറഞ്ഞ സ്ത്രീ ചോദിച്ചു. ഓ, അവന്റെ ദേഷ്യം കണ്ടാത്തൊന്നും അവന്റെ കൊച്ച അവളുടെ ബാറ്റി കിടക്കുന്നതെന്ന്. അതെ, എന്റെയാ, എന്റെ കുഞ്ഞാ ഇവിടെ ഉദരത്തിലുള്ളത്. ആർക്കത്ര കുഴപ്പം? ഏ, ഒരു പരദൂഷണ കമ്മിറ്റി. കണ്ണുകൾ നിറച്ചു നിന്ന നിളയിലേക്ക് സിദ്ധുവിന്റെ കണ്ണുകൾ നീണ്ടു. അവൾ വേഗം കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. സിദ്ധു വേഗം കാറിൽ കയറി. കാർത്തിയും കയറി കാറ് മുന്നോട്ടെടുത്തു. സരസ്വതി ആ സ്ത്രീകളെ ഒന്ന് നോക്കി അകത്തേക്ക് കയറിയപ്പോൾ കാണുന്നത് ധൃതി പിടിച്ച് കുളിക്കാൻ പോകുന്ന നിളയാണ്. നീ എങ്ങോട്ടാ? അതിന് അവൾ അവരെ ഒന്ന് കൂർപ്പിച്ച് നോക്കി തോർന്നും തുണിയുമായി കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്നതും ഒന്നും കഴിക്കാൻ പോലും നിൽക്കാതെ റെഡിയായി. ആരോടും യാത്ര പറയാനും നിന്നില്ല. ടെക്സ്റ്റൈൽസിലേക്ക് പോയി അവൾ. എന്തോ എല്ലാത്തിനോടും ദേഷ്യം. എന്തിനേറെ ശരത്തേട്ടനോട് പോലും കാണാൻ പോലും താല്പര്യമില്ലാതെ അവൾക്ക്. ഓരോന്നോർത്ത് നിന്നപ്പോഴേക്കും ബസ് വന്നിരുന്നു. ഇന്ന് നന്നേ താമസിച്ചിരിക്കുന്നു. അതുകൊണ്ട് സ്കൂൾ കുട്ടികളുമില്ല. ആദ്യം കണ്ട സീറ്റിലേക്കിരുന്നു. കണ്ടക്ടർ വന്നപ്പോൾ ടിക്കറ്റ് എടുത്തു. വൈകിട്ട് താൻ വരുന്ന അറിയാവുന്ന ബസ്സായതുകൊണ്ട് കയ്യും കാലൊന്നും കാണിക്കേണ്ടി വന്നില്ല. സീറ്റിലേക്ക് ചാരിക്കിടന്നു. കൈകൾ പതിയെ വയറിന് മീതെ തൊട്ടു. നിറഞ്ഞു വരുന്ന കണ്ണുകളെ പെയ്യാൻ അനുവദിക്കാതെ കണ്ണുകൾ അടച്ചു. നേരെ പോയി സൈൻ ചെയ്ത് മാനേജറെ കണ്ടു. അയാളുടെ കുറെ പഞ്ചാര വർത്താനവും പിന്നെ പൊക്കോളാൻ പറഞ്ഞു. വേഗം പോയി ഡ്രസ്സ് മാറി സിന്ധു ചേച്ചിയുടെ അടുത്ത് പോയി. ചേച്ചിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. തിരക്കൊഴിഞ്ഞപ്പോൾ അവളുടെ അടുത്തേക്ക് ചെന്നു. എന്താ മോളെ, നിനക്ക് വയ്യായിക വല്ലതും ഉണ്ടോ? ചോദിക്കേണ്ട താമസം ആ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്ന് കരഞ്ഞു. ആദ്യം ചേച്ചി ഒന്ന് പകച്ചെങ്കിലും തന്നെ ചേർത്ത് പിടിച്ച് തഴുകി. ആരോടെങ്കിലും പറഞ്ഞ് പൊട്ടിക്കരയണമെന്ന് അവൾ ആഗ്രഹിച്ചു. കരഞ്ഞുകൊണ്ട് കൈകളെടുത്ത് അവൾ ഓരോന്ന് സിന്ധുവിനോട് പറഞ്ഞു. ആ ഏ, ആ, ആ, ആ. മോളെ, നീ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? സത്യമാണെന്ന് പരസ്പരം കൈകൾ ചേർത്തവൾ കാണിച്ചു. വിശ്വസിക്കാനാവാതെ സിന്ധു തറഞ്ഞു നിന്നു. അവരവളെയും കൊണ്ട് വാഷ്റൂമിലേക്ക് പോയി മുഖമുഖം കഴുകി തിരികെ വന്നു. സിദ്ധുവും കാർത്തിയും ശരത്തിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ചെന്നപ്പോഴാണ് ഇന്നലെ ജോലിക്ക് പോയത് അറിഞ്ഞത്. അവളോട് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് വാട കാർത്തി. ശരത്തിനെ അവർ ഹോസ്പിറ്റലിലാക്കി. ആ കാർത്തി, എനിക്ക് അവളൊന്ന് കാണണം. ആരെ? നിളയെ.
എന്തിന്? ജോലിക്ക് പോകുന്നത് നേരിട്ട് പറയാൻ. വേണ്ടടാ, നീ വരുന്നുണ്ടോ? പറഞ്ഞിട്ട് സിദ്ധു കാറിൻ്റെ അടുത്തേക്ക് നടന്നപ്പോൾ കാർത്തി പുറകേന്ന് വിളിച്ചു. ഡാ നിക്ക്, ഞാനും വരാം. സിദ്ധുവിന്റെ കൂടെ കാറിൽ കയറി നേരെ ടെക്സ്റ്റൈൽസിലേക്ക് പോയി. യാത്രയിലെല്ലാം ദേഷ്യം കൊണ്ട് സിദ്ധുവിന്റെ മുഖം വലിഞ്ഞു മുറുകുന്നത് കാർത്തി കണ്ടിരുന്നു. കാറ് പാർക്ക് ചെയ്ത് നേരെ അകത്തേക്ക് കയറി. ഉച്ചസമയമായതുകൊണ്ട് തിരക്ക് കുറവായിരുന്നു. കുറച്ച് സ്റ്റാഫ് കഴിക്കാൻ പോയിരുന്നു. സിദ്ധു നിർബന്ധിച്ചുകൊണ്ട് നിള കുറച്ച് കഴിച്ച് തിരികെ വന്നിരുന്നു. സിദ്ധുവും കാർത്തിയും അകത്തേക്ക് കയറി. എന്താ സർ വേണ്ടത്? ഒരു സ്റ്റാഫ് ചോദിച്ചു. അവരെ വകവെക്കാതെ കുറച്ച് മാറി തുണി ഒതുക്കി വെക്കുന്ന നിലയുടെ അരികിലേക്ക് സിദ്ധു വേഗം നടന്നു. പിറകെ കാർത്തിയും. സിദ്ധു ഡാ ബഹളൊന്നും വെക്കരുത്. കാർത്തി പറയുന്നത് കേട്ട് അവൻ കാർത്തി ഒന്ന് തറപ്പിച്ചു നോക്കി. ഡീ. നിളയുടെ അടുത്ത് ചെന്ന് ശബ്ദം താഴ്ത്തി എന്നാൽ ദേഷ്യത്തിൽ വിളിച്ചു. ആദ്യമായി താൻ അവളോട് സംസാരിക്കുന്നു. പേടിച്ച് തന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയ ആ മിഴികളിൽ ആദ്യം ഭയവും പിന്നെ മറ്റേതോ ഭാവവും അവനറിഞ്ഞു. സാർ എന്താ വേണ്ടത്? നിളയുടെ അടുത്ത് നിന്ന് സിന്ധു ചോദിച്ചു. സിദ്ധു അവളെ രൂക്ഷമായി നോക്കി നിളയുടെ നേരെ തിരിഞ്ഞു. നിന്നോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതല്ലടി, എന്നിട്ട് ഒരുങ്ങി കെട്ടി വന്നിരിക്കുന്നു. അവൻ പറയുന്നതിനനുസരിച്ച് അവളുടെ മുഖത്ത് ഭാവമാറ്റവും അവൻ അറിയുന്നുണ്ടായിരുന്നു. എന്താടി ഉണ്ട കണ്ടുകിട്ടി പേടിപ്പിക്കുന്നു? ആവശ്യപ്പെട്ട രൂപ തന്നില്ലേ, പിന്നെ നിന്റെ കെട്ടിയവന്റെ ചികിത്സയും. എന്താ ഉദ്ദേശം? വയറ്റി കിടക്കുന്ന എന്റെ കുഞ്ഞിനെ കളയാൻ വല്ല വിചാരമുണ്ടോ? സിദ്ധു പറയുന്നത് കേട്ട് സിന്ധു തറഞ്ഞു നിന്ന് പോയി. പെട്ടെന്ന് നിളയുടെ മുഖത്തേക്ക് നോക്കി. ചോദിച്ചത് കേട്ടില്ലടി, പണം വാങ്ങി കാര്യം കണ്ടിട്ട്. സിദ്ധു നീ എന്തൊക്കെയാ വിളിച്ച് പറയുന്നത്? അവള് നിനക്കറിയാവുന്നതല്ലേ? വേണ്ട കാർത്തി, ശരിയാ, തെറ്റാണ് ചെയ്തത്. ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല നിന്നോട് പറയാനിരുന്നതൊന്നും. ആ തെറ്റുള്ള കൂലിയും തന്നില്ലേ? പെട്ടെന്ന് അവൾ കൈകൾ ഉയർത്തി അവനെ തടഞ്ഞു. കാർത്തിയും സിദ്ധുവും സിന്ധുവും അവളെ തന്നെ നോക്കി. അവളുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം അവരെ അതിശയിപ്പിച്ചു. ആ കൈകൾ കോർത്ത് ഓരോന്ന് പറഞ്ഞു. മനസ്സിലാകാതെ അവൾ സിന്ധുവിന്റെ മുഖത്തേക്ക് നോക്കി. നിള സിന്ധുവിനോട് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. നിങ്ങൾ പണം കൊടുത്ത് നേടിയത് എൻ്റെ ഗർഭപാത്രം മാത്രമാണ്. തന്ന പണത്തിനുള്ളത് തിരിച്ച് ചെയ്തിരിക്കും. ഒരാപത്തും കൂടാതെ നിങ്ങളുടെ കുഞ്ഞിനെ ഞാൻ തന്നിരിക്കും. പിന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. എൻ്റെ ഗർഭപാത്രം മാത്രമേ നിങ്ങൾക്ക് വാടകയ്ക്ക് സ്വന്തമാക്കാൻ കഴിയൂ. പണം കൊണ്ട് എന്തും നേടാന്ന് കരുതണ്ട. സിന്ധു പറഞ്ഞു നിർത്തി. കൈ ഉയർത്തി ഓരോന്ന് കാണിക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്നു അവളുടെ. ശരിക്കും ഇങ്ങനെയൊന്നും പറയണമെന്ന് ഓർത്തതല്ല, പക്ഷെ ഇപ്പം എന്തിനോടും ദേഷ്യമാണ്. പ്രത്യേകിച്ച് അയാളോട്, സിദ്ധാർത്ഥ് മാധവനോട്. എന്തുകൊണ്ടെന്ന് അറിയില്ല. പിന്നെ രാവിലത്തെ സംഭവം, വീട്ടിൽ നിന്നാ വട്ടി പിടിക്കുന്ന ഓർത്താ ഇങ്ങോട്ടേക്ക് വന്നത്. എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടു. ഇനി എന്തൊക്കെയാ തന്നെ തേടി വരാനിരിക്കുന്നത് ഈശ്വര. ഒന്ന് നിശ്വസിച്ച് കണ്ണുകൾ അമർത്തി തുടച്ച് തിരിഞ്ഞു നടന്നു അവൾ. ഒന്ന് നിന്നേ സിധു, വേണ്ട, വാ പോകാം. കാർത്തി പിടിച്ച് വലിച്ചു. വിടറാ. അവന്റെ കൈ തട്ടി മാറ്റി അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ചുറ്റും നിൽക്കുന്നവർ തങ്ങൾ തന്നെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. നിള ചുറ്റുമൊന്ന് നോക്കി. അപ്പോഴേക്കും സിദ്ധു അവളുടെ അടുത്തായി വന്ന് തല കുനിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കി. വലിയ ഡയലോഗ് അടിച്ച് അങ്ങോട്ട് പോകുവാണോ? നിന്റെ ഗർഭപാത്രം മാത്രമല്ല, വേണമെങ്കിൽ നിന്നെയും സ്വന്തമാക്കിയിരിക്കും. കാണണോ? അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവൻ പറഞ്ഞു.